ദളപതി വിജയെയും തൃഷയെയും തമ്മിൽ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഗോസിപ്പുകൾ വളരെ കാലമായി പ്രചരിക്കുന്നവയാണ്. ഈ അടുത്ത കാലത്തും ലിയോയുടെ റിലീസിനോടനുബന്ധിച്ച് ഇരുവരെയും ചുറ്റിപ്പറ്റി നിരവധി വാർത്തകൾ പുറത്തു വന്നു. ഇപ്പോഴിതാ തെന്നിന്ത്യൻ സിനിമാ ലോകത്തു നിന്നും രാഷ്ട്രീയത്തിലേക്ക് എത്തിയ താരങ്ങളിൽ ഏറ്റവും ഒടുവിൽ Vijay എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് പുതിയൊരു പാർട്ടി പ്രഖ്യാപിച്ചുകൊണ്ട് Vijay രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണെന്ന് പരസ്യമാക്കിയത്. ഇതിനു പിന്നാലെ വിജയെക്കുറിച്ചുള്ള നിരവധി വിവരങ്ങളും പുറത്തു വന്നു. അതിൽ പ്രധാനമായും തൃഷയും വിജയും തമ്മിലുള്ള സൗഹൃദമാണ്. കഴിഞ്ഞ കുറെ കാലമായി വിജയും ഭാര്യ സംഗീതയും തമ്മിൽ ദാമ്പത്യ പ്രശ്നങ്ങളുണ്ടെന്നും ഇവർ ഡിവോഴ്സിലേക്ക് എത്തിയതായിട്ടും ഈ പ്രശ്നങ്ങൾക്കൊക്കെയും കാരണം തൃഷയുമായുള്ള അടുപ്പമാണെന്നും അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. ഇപ്പോഴിതാ ഭാര്യ സംഗീതയെക്കുറിച്ച് Vijay തന്നെ പറഞ്ഞ ചില കാര്യങ്ങളാണ് വൈറലാകുന്നത്. Vijay സംസാരിക്കുന്ന ഒരു പഴയ കാലത്തെ വീഡിയോ ആണ് ഇന്റർനെറ്റിൽ തരംഗമായത്. പൊതുവെ തന്റെ ഭാര്യയെക്കുറിച്ചോ കുടുംബത്തെക്കുറിച്ചോ അങ്ങനെയൊന്നും കാര്യമായി സംസാരിക്കാത്ത വ്യക്തിയാണ് Vijay. കോഫി വിത്ത് അനു എന്ന പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് Vijay തന്റെ ഭാര്യയെക്കുറിച്ച് പറയുന്നൊരു പഴയ വീഡിയോയാണ് പുറത്തു വന്നിട്ടുള്ളത്. മാത്രവുമല്ല വിജയുടെ കൂടെ നടി തൃഷയും അതിൽ പങ്കെടുത്തിരുന്നു എന്നതാണ് ശ്രദ്ധേയം. എന്തൊക്കെ കാര്യങ്ങൾക്കാണ് ഭാര്യ വിജയെ വഴക്ക് പറയാറുള്ളതെന്നാണ് വിജയോട് ചാറ്റ് ഷോയുടെ ഹോസ്റ്റായ അനു ഹാസൻ ചോദിക്കുന്നത്. ഇതിന് മറുപടിയായി Vijay പറഞ്ഞത് ഒരു കാര്യത്തിന് മാത്രമല്ല, സംഗീത എല്ലാ കാര്യത്തിനും തന്നെ ശകാരിക്കാറുണ്ടെന്നായിരുന്നു. വളരെ തമാശയായിട്ടാണ് Vijay ഈ ചോദ്യത്തിനുള്ള മറുപടി നൽകിയത്. വിജയുടെ മറുപടി കേട്ട മറ്റുള്ളവർ ചിരിക്കുന്നുമുണ്ട്. അതേസമയം വിജയുടെ ഭാര്യ സംഗീത താരത്തിനൊപ്പമല്ല എന്നും ലണ്ടനിൽ മാതാപിതാക്കളോടൊപ്പം താമസിക്കുകയാണെന്നുമാണ് പുതിയ വിവരങ്ങൾ. ഇരുവരും കുറച്ചു നാളുകളായി വേറെയാണ് താമസിക്കുന്നതെന്നും പ്രചാരണമുണ്ട്. മാത്രമല്ല ഇവരുടെ വിവാഹമോചനത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ ഈയിടെയായി ശക്തമായി പ്രചരിക്കുന്നുണ്ടെങ്കിലും ഇത് സംബന്ധിച്ച് ഔദ്യോഗിക വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഇടയ്ക്കിടയ്ക്ക് തൃഷയുടെ പേര് കൂട്ടിച്ചേർത്തും ഗോസിപ്പുകൾ വരാറുണ്ട്. ഒരു കാലത്ത് ഹിറ്റ് കോംബോ ആയിരുന്ന തൃഷയും വിജയും വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ചത് തന്നെ സൗഹൃദം വീണ്ടും തുടങ്ങിയത് കൊണ്ടാണെന്നും ഭാര്യ സംഗീത പിണങ്ങിപ്പോയതിന് കാരണം ഇതുപോലെയൊരു ബന്ധമാണെന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. എന്നാൽ വിജയോ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളോ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. തമിഴ് സിനിമയിലെ മുൻനിര നടനായി നിൽക്കുമ്പോഴാണ് Vijay രാഷ്ട്രീയ പ്രവേശനം നടത്തിയിട്ടുള്ളത്. സാധാരണ ഓരോ വർഷവും ഒരു സിനിമ മാത്രമേ ചെയ്യാറുള്ളൂ Vijay. തന്റെ ആരാധകരെ തൃപ്തിപ്പെടുത്തുവാൻ വേണ്ടി മാത്രം സിനിമകൾ ചെയ്യുന്ന നടനെന്നാണ് വിജയെക്കുറിച്ച് ചിലർ പറയുന്നത്. കഴിഞ്ഞ വർഷം തൃഷയുടെ കൂടെ അഭിനയിച്ച ലിയോ എന്ന ചിത്രമാണ് വിജയുടേതായി അവസാനമായി റിലീസ് ചെയ്തത്. ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണങ്ങളായിരുന്നു ലഭിച്ചത്. വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന ഗോട്ട് എന്ന ചിത്രത്തിലാണ് Vijay ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ദളപതി 69 എന്ന സിനിമ കൂടി ചെയ്യും. കമ്മിറ്റ് ചെയ്തിട്ടുള്ള ഈ രണ്ട് സിനിമകൾ കൂടി പൂർത്തിയാക്കിയതിനു ശേഷം അഭിനയം നിർത്തി രാഷ്ട്രീയത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് Vijay തീരുമാനിച്ചിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.